Hi friends, welcome back to my channel Nibiya's world. Hi, ഇന്ന് ഒരു ഹോം ടൂറാണ്. ഇത് എൻ്റെ വീടാണ്. പലപ്പോഴും നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഏരിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് ഹോം ടൂർ ചെയ്യാമോ എന്ന്. ഞാനതിന് പതുക്കെ ചെയ്യാം എന്ന് മാത്രമാണ് മറുപടി കൊടുത്തത്. എന്നത് ഇപ്പോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ചോദിക്കും, ഇങ്ങനെ ഇട്ടേക്കുന്ന എന്താ, ഇത്ര നീറ്റല്ലാതെ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ചെയ്യാതെ ഇട്ടേക്കുന്നത് എന്താന്ന്. സത്യത്തിൽ ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് പെയിൻ്റ് അടിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് കടന്നു വരുമ്പോൾ കാണുന്ന ഭാഗമാണിത്. നമ്മുടെ ഫാമിലി ലിവിങ്ങും അതുപോലെ TV യൂണിറ്റും എല്ലാം ഡൈനിങ് ടേബിളൊക്കെ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടാട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഒരു ഡബിൾ ഹൈറ്റ് വലിയ ഗ്ലാസ് ഇട്ടിരിക്കുന്ന കേട്ടോ. അത് ഓപ്പൺ ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷേ നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണ്. നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഗാർഡനൊക്കെ കാണാൻ പറ്റുന്നത് ആ ലെവലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് Utility റൂം. Utility റൂമിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ റീച്ചായ ഒരു വീഡിയോ ആണ്. എല്ലാവരും ചോദിച്ചിരുന്നു അതിൻ്റെ ഫ്രണ്ട് ഡോറൊന്ന് കാണിക്കാനായിട്ട്. ദേ ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനന്ന് കാണിക്കാതിരുന്നത്. പെയിൻ്റ് അടിച്ചിട്ടെല്ലാം ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അന്ന് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ രീതിയിലേ അല്ല കേട്ടോ ഇപ്പോൾ കിടക്കുന്നത്. ഭയങ്കര മോശമായിട്ടാണ്. വേറൊന്നും കൊണ്ടല്ല, പെയിൻ്റ് അടിക്കുവാണ്. ഞാൻ ഒറ്റ ഒരാളാണ് ഇപ്പോൾ ഇത് ഫുള്ള് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ കിടക്കും. ഇതാണ് മറ്റൊരു റൂം. ഇതിപ്പോൾ വലിയ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞാൻ നമ്മുടെ കട്ടിലോട്ട് വാരിയിട്ടിട്ട് വലിയൊരു പുതപ്പ് വെച്ചിട്ട് മൂടിയിട്ടേക്കുന്ന കേട്ടോ. അപ്പടി പുതപ്പ് എടുത്ത് എല്ലായിടത്തേക്കും മൂടി മൂടി ഇട്ടേക്കുവാണ്. അത്യാവശ്യം പറഞ്ഞാൽ വേറെ എക്സ്ട്രാ എടുക്കാൻ പോലും ഇല്ല. അതുപോലെ എല്ലാം ഇപ്പോൾ എടുത്ത് യൂസ് ചെയ്തേക്കുവാ കേട്ടോ. നല്ല പൊടിയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പേപ്പർ പിടിക്കുമ്പോൾ ഉള്ള പൊടിയില്ലേ, അതുപോലെ ഭയങ്കര പൊടിയാട്ടോ. ഇതാണ് ഫാമിലി ലിവിങ്. അവിടെ ഒട്ടിച്ചിരുന്ന വാൾപേപ്പർ ഇതാണ്. അത് നമ്മൾ റിമൂവ് ചെയ്യാണ്. ഫസ്റ്റിൽ ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ വീടൊരു ഒരു സിമെൻറ്റ് കളറും പിന്നെ വൈറ്റും ഒരു സിൽവർ പ്രൊഫൈലൊക്കെ കൊടുത്തിട്ട് അങ്ങനെയായിരുന്നു ആദ്യമേ ഫുൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ലെവലിലാണ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വന്നത്. പിന്നെ പതിയെ പതിയെ നമുക്ക് പല കളറുകളും എത്താതെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിന്നെ അങ്ങോട്ടും എല്ലാം മാറി കേട്ടോ. അങ്ങനെ മാറിപ്പോയി. ഇപ്പോൾ ഇതൊക്കെ
ഈ വോള് ബാത്റൂമിൻ്റെ ഒരു സൈഡാണ്. അതുകൊണ്ടാണ് അവിടെ ഈർപ്പം ഉണ്ടായിട്ടാണ് ദേ ഇങ്ങനെ നമ്മുടെ വാൾപേപ്പറെല്ലാം പൂപ്പൽ പിടിച്ചതുപോലെ ഫംഗസ് പിടിച്ച പോലെ ആയത്.
ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇൻറ്റീരിയർ ചെയ്യണം എന്ന് മനസ്സിലുണ്ട്. പതിയെ ഇൻഷാല്ല ചെയ്യണം, നമ്മുടെ പെയിൻ്റ് അടി തീരുമ്പോഴേക്കും. ഇതാണ് ബെഡ്റൂം.
ബെഡ്റൂമിലെയും വേറൊരു റൂമിലെയും വിൻഡോ നല്ല വലിയ വിൻഡോ ആണ്. ബാക്കി രണ്ടും ചെറുതാണ്.
ഇതാണ് സച്ചുവിൻ്റെയും ഐഷുവിൻ്റെയും റൂം. ഇത് കുറച്ച് സ്പെഷ്യലാണ്. ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂമും ഡബിൾ ഹൈറ്റിലുള്ള റൂമും ഒക്കെയാണ്. പിന്നെ അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമില്ല. ഇവർക്ക് ഓടിക്കളിക്കാനുള്ള സ്പേസ് ഇതിലുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടുപേരും ഇവിടെയല്ല കിടക്കുന്നത്. പിള്ളേരെല്ലാവരും വരുമ്പം അനിയത്തിയുടെയും ആങ്ങളുടെയും മക്കളെല്ലാവരും കൂടെ കൂടി വരുമ്പോൾ 8 പേരുണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടി ഇവിടെ കേട്ടോ കിടക്കുന്നത്. ഐഷുവിൻ്റെ സ്പേസ് മുകളിലും സച്ചുവിൻ്റെ സ്പേസ് താഴെയാണ്. ഫസ്റ്റ് അങ്ങനെ പിങ്ക് കളറൊക്കെ അടിച്ചു. പക്ഷേ എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ ഓ അത്ര നല്ല കളറല്ലല്ലോ എന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. മുകളിൽ നോക്കുമ്പോൾ താഴോട്ടുള്ള വ്യൂ ആട്ടോ. ഇവരിവിടെ നിന്ന് ചാടാനും കയറ് കെട്ടി ഇറങ്ങാനും ഒക്കെ ശ്രമിക്കും. ഇവരെല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധമാണ് ഇതിനകത്ത്. ഐഷുവിൻ്റെ ചെറുപ്പത്തിലേ മുതലുള്ള എല്ലാ ഫോട്ടോസുമാണിത്. ഇത് അനിയത്തി കൊടുത്ത ഗിഫ്റ്റാണ്. കുഞ്ഞിലേ മുതലുള്ള ഫോട്ടോസ് എല്ലാം അതിനകത്തുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തുണി വിരിക്കുന്ന ഏരിയയാണ്. ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഒന്ന് റെഡിയാക്കി വെച്ചൂടെ, നീറ്റാക്കി വെച്ചൂടെ എന്ന്. ഒരു വീട്ടിൽ പെയിൻ്റ് അടിക്കുമ്പോഴേക്കും ഇതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ മുമ്പോട്ട് പോവില്ല. ഞാൻ മാത്രമേ ഉള്ളൂ ഇതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട്.
മുകളിൽ 2 റൂമാണുള്ളത്. ഇത് ഒരു ഫാമിലി ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരു നെക്സ്റ്റ് റൂമാണിത്. ഈ റൂം ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോയിൽ ബെഡ്ഷീറ്റൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ റൂമാണ് യൂസ് ചെയ്യാറ്. കാരണം ഇത് ഫുൾ വൈറ്റാണ്. അപ്പോൾ ഏത് കളറ് ബെഡ്ഷീറ്റ് യൂസ് ചെയ്താലും കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇതാണ് സിറ്റ് ഔട്ട്. ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ടിലൊരു ഊഞ്ഞാൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഊഞ്ഞാലില്ല എങ്കിൽ നമ്മൾ വിചാരിക്കും ഒരു ഊഞ്ഞാലുണ്ടെങ്കിൽ ഫുൾ ടൈം ഇവിടെ ആയിരിക്കും എന്ന്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. ഇതാ നമ്മുടെ മുറ്റവും ഭയങ്കര ഒട്ടും നീറ്റായിട്ടല്ല കിടക്കുന്നത്. അതിപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ളൊരു ക്ലീനിങ് നടത്താനുള്ളതാണ്. അതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ കിടക്കുന്നത്. ദേ നമ്മുടെ കിളിക്കൂട്
മോ.
കണ്ടോ, വിളിച്ച ഉടനെ എല്ലാവരും കൂടി വന്ന് ആ ഗ്രില്ലിരിപ്പുണ്ട് കണ്ടോ. എപ്പോൾ വിളിച്ചാലും ഞാൻ അടുക്കളയിൽ നിന്നും ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും. ഇനി നമ്മുടെ മുറ്റത്ത് ആരെങ്കിലും വന്നാലും ഒക്കെ ഇവരും ഇതുപോലെ ഒച്ചയെടുക്കും കേട്ടോ. ഇതായിരുന്നു നമുക്ക് ഇപ്പം താമസിക്കുന്ന വീടിന് തൊട്ട് മുമ്പുള്ള വീട്. വീടിൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ വീട്ടിൽ താമസിച്ചതുകൊണ്ട് തന്നെ എനിക്ക് അടുക്കി പെറുക്കാനും കൊണ്ടുവയ്ക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഭയങ്കര എളുപ്പമായിരുന്നു തൊട്ടടുത്തായതുകൊണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീട് കൊടുത്തു. എൻ്റെ ഒരു ഫ്രണ്ടാണ് താമസിക്കുന്നത്. ഇതാണ് ഫ്രണ്ടിൽ കയറി വരുമ്പോൾ ഉള്ള TV യൂണിറ്റൊക്കെ ഇരിക്കുന്ന ഒരു ഏരിയ. ഇതാ ഇതിപ്പോൾ ഈ ജനലൊക്കെ നല്ല ഈസി ആയിട്ട് തുറക്കാൻ പറ്റുന്നതാണ്. ആ ചെടിയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്താലും. പക്ഷെ ഇപ്പം നന്നായിട്ടൊന്നും ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാരണം ചെടിയെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ദേ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് ഇങ്ങനെ നന്നായിട്ട് ഓപ്പണായിട്ട് എല്ലായിടവും കാണാം കേട്ടോ.
കുറച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ട്, ചില ഫർണിച്ചറൊക്കെ പഴയത് മാറ്റണം എന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വീട് പണിത് കയറിയിട്ട് കുറച്ചായി, എന്നിട്ടും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടൊന്നുമല്ല കയറിയത്. അപ്പോൾ അങ്ങനെ ഇവിടം വരെ സമയമെടുത്തു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, ഒരുപാട് വീടുകൾ പണിയുന്നുണ്ട്. പക്ഷേ ഇത് മഴ സമയമായതുകൊണ്ട് പെയിൻ്റ് അടിക്കാൻ എല്ലാ വീട്ടിലും ഇപ്പോൾ പോയിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റില്ല, മഴ സമയമാണ്. അപ്പോൾ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള പണിക്കാരാണ്, അപ്പോൾ അവരുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ. എനിക്കിവിടെ തന്നെയാണെങ്കിലും അവരുള്ളപ്പം കുഴപ്പമില്ല, പുറത്തുനിന്ന് വേറൊരാൾ വന്ന് പെയിൻ്റ് അടിക്കുന്ന പോലെയല്ല. അപ്പോൾ അവരും ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ എല്ലാം കൂടെ ഒത്തു വന്നു. അങ്ങനെയാണെന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടിച്ചേക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊരു ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വിചാരിക്കും, ആ പെയിൻ്റ് അടിക്കാം, അതൊന്ന് ഇങ്ങോട്ട് മാറ്റി ഇതൊന്ന് അങ്ങോട്ട് മാറ്റിയൊക്കെ കൊടുത്താൽ പോരെ, ആ പെയിൻ്റ് അടി ആ വർക്കങ്ങ് തീരുമല്ലോ എന്ന്. അങ്ങനെ ഫാനിൻ്റെ അടിയിലിരുന്ന് സംസാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല. റിയാസ്ക ഇവിടെ ഇല്ല, കുറച്ച് ദിവസത്തേക്ക് വേറെ ആവശ്യത്തിന് മാറിയിരിക്കുകയാണ്. ഞാൻ ഇതിനകത്ത് കിടന്നുകൊണ്ട് വട്ടക്കൊട്ടേ വെള്ളം കോരണമെന്ന് കേട്ടിട്ടില്ല, അതുപോലെ ഈ പൊടിയുമായിട്ടുള്ള ഓട്ടമാണ്. പക്ഷേ ഞാൻ ഒരു സൈഡിൽ കൂടെ ഹാപ്പിയാണ്, പരാതിയൊക്കെ പറയും ഒരു സൈഡിൽ, എന്നാലും ഒരു സൈഡിലൂടെ ഹാപ്പിയാണ്. ഇത്രയും നാളും വെച്ചിരുന്ന ആ കുറേ പരിപാടികൾ ഒന്നിച്ചങ്ങ് തീരാൻ പോവാണല്ലോ, എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പേപ്പർ പിടിക്കുന്ന അവസരം വരുമ്പോൾ ഫുൾ പൊടിയാവും. ഫുൾ പൊടിയാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, എനിക്ക് ശ്വാസം മുട്ടായി, ഞാൻ കുറേ നേരം വെളിയിലിറങ്ങിയിരിക്കും, ഏത് തുണി തൊട്ടാലും പൊടിയാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഓടിച്ചാടി ആരെങ്കിലും ചെയ്യാൻ പോണേ ഒന്ന് ചിന്തിക്കുക, എടുത്ത് ചാടണോ വേണ്ടയോ, എനിക്ക് ആരാ ഹെൽപ്പ് ചെയ്യാനുള്ള, ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റായി, ഇൻറ്റീരിയറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you dears.